മധ്യപ്രദേശിലെ ജബൽപൂരിൽ വൈദികർ ആക്രമിക്കപ്പെട്ടതിനെ കുറിച്ചുള്ള ചോദ്യത്തോട് പ്രകോപിതനായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സ്വാഭാവിക ഇവരെയൊക്കെ നിങ്ങൾ ആരാണ് നിങ്ങൾ ആരോടാ ചോദിക്കുന്നത് നിന്റെ മറ്റു തന്തമാര് എല്ലാ സത്യവും ഇപ്പൊ തുറന്ന് പറഞ്ഞില്ലെങ്കിൽ ഇവിടത്തെ ജനങ്ങളാണ് വലുത് ചാനൽ ഏതാ നിങ്ങള് ഏതാ ചാനൽ ഇതൊക്കെ എന്റെ തലേ ലാവുല്ലാ പറയാൻ നിന്റെ ഈ പൂടെ ഷോ കാണാൻ വേണ്ടിട്ടല്ല ജബൽപൂരിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നിയമപരമായ നടപടി എടുക്കും അറിയാലോ ജബൽപൂരിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നിയമപരമായ നടപടി എടുക്കും ഉറപ്പിക്കാം ഞാൻ നീൻ തയ്ച്ചു വെച്ചൊരു പ്രൈസീർ ഏ നീ നിന്റെ അമ്മ എം എൽ എ നിനക്ക് അങ്ങനെ തന്നെ